പ്രമുഖ താരം അന്തരിച്ചു. ഞെട്ടലോടെ വിനോദലോകം. മോഡലും സോഷ്യൽ മീഡിയ താരവുമായ ജൂലി ലക്സിയെയാണ് ഫ്രാൻസിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ജൂലിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായതോടെ പിതാവ് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് താരത്തെ ഫ്രാൻസിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് മാധ്യമങ്ങളെ അറിയിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ജൂലി ലെക്സി അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. താരത്തിന് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.